Yo yo guys, welcome back to my brand new vlog guys. ഇന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ എത്ര നേരം വൈകിട്ട് ഇറങ്ങി എണീറ്റ്, എത്ര നേരം വൈകി ഇപ്പോൾ കുറച്ചായിട്ട് എണീറ്റ് മേലെ വീട്ട് പോയിട്ട് നേരെ ഇങ്ങോട്ട് പോയി കൊണ്ടിരിക്കുക. രാവിലെ എണീക്കാനായിട്ട് തണുപ്പ്. രാവിലെ ഞങ്ങളവിടെ ഇന്നാലും കുറച്ച് തണുപ്പ് തണുപ്പൊക്കെ കുറയ കുറഞ്ഞിക്കണ്. ഡിസംബർ മാസം കഴിഞ്ഞപ്പോൾ തണുപ്പൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ രാവിലെയൊക്കെ എന്ത് തണുപ്പറിയോ. എന്നിട്ട് അവർ കമ്പിളി നാരങ്ങൊക്കെ അവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പോയി കമ്പിളി നാരങ്ങ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. അവിടെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. പിന്നെ ഇവിടുന്ന് കുറേ ചാമ്പയ്ക്ക പറിച്ചോണ്ടിരിക്കണ് മേലെ വീട്ടിൽ നിന്ന്. അത് നേരത്തെ വന്നിരുന്നു. അപ്പോൾ ചാമ്പയ്ക്ക കുറേ പറിച്ചോണ്ടിരിക്കണ്. വീട്ടിൽ പോയി നോക്കട്ടെ, ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഉപ്പുമുളക് ഇട്ട് കഴിക്കാം. ഞാൻ മാത്രമല്ല, ഇവിടെ ഞാനും ഇവനും കൂടി മെല്ലെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കാം. അവിടെ നിന്ന് ബോറടിച്ച് മൊബൈലിൽ ചാർജും ഇല്ല, നെറ്റും കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ അവിടെ പോയാൽ ഒന്നും കാണാൻ പറ്റില്ല. അവിടെ പോയി കഴിഞ്ഞാൽ റേഞ്ച് റേഞ്ച് ആ വീട്ടിൽ റേഞ്ച് ഇല്ല. ഇന്നലെ ചെക്ക് തായരപ്പിൻ്റെ ടൗണ് ടൗണിൻ്റെ സൈഡിൽ നിന്നില്ലേ, പുള്ളിപ്പുലിയോ പുള്ളിപ്പുലിയോ കാട്ടു ചെന്തിനെ കുട്ടീനെ കണ്ടു പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു നിൽക്കണേ. ഏതാ ഏത് സാധനം എന്താ അറിയില്ല. ഇവിടെയൊക്കെ പുലിയൊക്കെ കുറച്ചധികം കൂടുതലാണ്. നീ തൊട്ടതിനെ ഒലക്കാണ് തുടങ്ങുകയുണ്ടായി.
ഉം. കാര്യം പറയാം.
പൂച്ചക്കുട്ടീനെ പൂച്ചക്കുട്ടീനെ തൊടുന്ന പോലെ ഉണ്ടായത്. ഏ ഏ നീ എടുത്തോണ്ടെന്നൂടെ നമ്മൾക്ക് വളർത്തി വളർത്തി കൂടെ ഇരുന്നൂടെ.
ആ ആ പോടാ.
വാടിയൊക്കെ മറിഞ്ഞ് നടക്കണോക്ക്, വാടിയൊക്കെ മറിഞ്ഞ് റോഡിൻ്റെ സൈഡിക്ക് വണ്ടിയൊക്കെ പോകുന്നല്ലേ. അങ്ങോട്ട് നീക്കി വെച്ചൂടെയായിരുന്നോ? ശേ, ഇപ്പൊ ഞാൻ നീക്കി വെക്കണ്ട, പൊന്തൂല തോന്നേ. നാല് വർഷം നാരങ്ങ കഴിഞ്ഞോ? നാല് വർഷം നാരങ്ങ ഇപ്പുണ്ടായിരുന്നത് ബാ എന്റെ വരുമോ?
നടന്നാ.
ഇതാ കരയണേ കുട്ടിയൊന്നും എൻ്റെ കയ്യിൽ വീഴുന്നില്ല, കരയുക കരയണ എന്ത് സൗണ്ടിലറിയാലോ. ഏ അക്ഷയ്ക്ക് എന്തിനാ എന്തിനാ വന്നിക്ക് എന്തിനാന്ന് ക്ലിയർ ആയിട്ട് അറിയില്ല. എന്നെ കൂട്ടിക്കൊണ്ടതുണ്ട്. ഞാൻ രാവിലെ ഒരു ഡ്രസ്സിന് ഇട്ടു, ഒരു ട്രൗസർ എടുത്തിട്ടിരിക്കണേ. രാവിലെ ഡ്രസ്സിനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ ടൗൺ പറഞ്ഞാൽ അത്ര വലിയ ടൗണൊന്നുമല്ല. ഇവിടെ തിനവരം ടൗൺ ആട്ടോ. ഈ ഭാഗം തിനവരം ടൗണ് അത്ര വലിയ ടൗണൊന്നുമല്ല, അത് ചെറിയ ചെറിയ ടൗണാണ്. ഇവിടെ ഹോം ടൗൺ, ഇവിടെ വീടിന്റെ അടുത്തേക്കാണ്. അപ്പോൾ ഹോം ടൗണിൽ നിന്ന് വിളിക്കുക. ഞാൻ ടൗണൊന്ന് കാണിച്ചിട്ട് നിങ്ങൾക്ക്. ഇതാണ് ടൗൺ. ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ വരെ ലാസ്റ്റ് ഇവിടുന്ന് എൻഡ്. ഇവിടെ ഇവിടെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ടൗണൊന്നുമില്ല. അവിടെ ഉള്ളു, അവിടെ വരെ ഉള്ളൂ ടൗണ്. ഇപ്പൊ എത്ര നേരം കഴിയും, എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്നൊന്നും അറിയില്ല. ആ ഇവനെ ഞാൻ എവിടെ കണ്ടിക്കണല്ലോ, അവനെ എവിടെ കണ്ടിക്കണല്ലോ. ക്ലാസ് കഴിഞ്ഞോ?
ചെക്ക ക്ലാസ് ഒക്കെ ആയിട്ട് അവന് ആ മറ്റേ എവിടെയല്ല അന്ന് എവിടെ വീട്ട് വീട്ടിലൊക്കെ അല്ല വീട് തൊട്ടപ്പുറത്ത് തന്നെ വലിയച്ഛൻ്റെ മോളെ മോനെ. എന്താ ചെയ്യാ, അവനൊക്കെ ഇവിടെ സ്കൂൾ വിട്ടിട്ട് ഇങ്ങനെ വരുമോ തോന്നുന്നില്ല. ബസ്സിലൊക്കെ ഫുള്ള് തിരക്ക്, സ്കൂൾ കുട്ടികളെ തിരക്ക്, ബസ്സിലൊക്കെ സ്കൂൾ കുട്ടികളെ തിരക്ക ബസ്സൊക്കെ. എന്താ ചെയ്യാ, ഈ മൂപ്പരൊക്കെ ഞാൻ എവിടെ കണ്ടിരിക്കണേ കൊണ്ടെടുത്ത് പോയി. മൂപ്പരൊക്കെ എവിടെയൊക്കെ ഞങ്ങളെ ഭാഗത്തുള്ളവരൊക്കെ ഇവിടെയൊക്കെ അധികം കാണാൻ പറ്റില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ടാ എവിടെ പോവാ? ആ ടൗണൊക്കെ ഇറങ്ങിയാ പിന്നെ തന്നെ ഫുള്ള് ഫാൻസിനെ കൊണ്ട് കളിയായിരിക്കും, ഫുള്ള് ഫാൻസിനെ കൊണ്ട് കളിയായിരിക്കും ടൗണൊക്കെ ഇറങ്ങിയാൽ. ഞാൻ എന്തായാലും അകത്ത് കുറച്ചു നേരം നിൽക്കട്ടെ. ഈ ഓട്ടോറിക്ഷയില് വന്നേ, ഇപ്പോ ഓട്ടോറിക്ഷ അധികം കയറി നിൽക്കണില്ല, അകത്ത് എവിടെയെങ്കിലൊക്കെ കയറിക്കാം, അകത്ത് എവിടെയെങ്കിലൊക്കെ കയറി നിൽക്കട്ടെ. പുറത്തേക്കായിട്ട് വെയിലടിക്കും മുഖത്തൊക്കെ, സൺസ്ക്രീൻ തേച്ചില്ല, സൺഗ്ലാസ് ഇട്ടിട്ടില്ല, ആകെ റിസ്ക് ആയി കിടക്കുക. കുറച്ച് ഉള്ളോട്ട് കയറിയുന്നുണ്ട്. അവിടെ നിന്ന് ഏട്ടൻ ഓട്ടോറിക്ഷ കൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്രോളൊക്കെ എടുത്തിട്ട് വരും എന്ന് പറയുന്നുണ്ട്. അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഭാഗത്തേക്ക് ഓട്ടോറിക്ഷ വന്നിട്ട് അപ്പൊ തന്നെ പോ തിരിച്ചു പോന്ന് പറഞ്ഞിട്ട് വന്നിട്ട് പെട്രോൾ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ട് പെട്രോൾ കൊടുത്തിട്ട് വീട്ടിലെന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ഞാൻ പ്രതീക്ഷിച്ച് നാരങ്ങ പിന്നെ നാരങ്ങ അതൊക്കെ ഉപ്പുമുളക് ഇട്ട് കഴിക്കാന്നൊക്കെ പ്രതീക്ഷിച്ച്, പക്ഷെ അത് പോയി കൈസ്, അത് പോയി. ഇനി അത് കഴിക്കുന്നുണ്ടാവില്ല. വണ്ടി വന്നാൽ പെട്രോൾ മേടിക്കാം, എന്നിട്ട് നേരെ വീട്ടിൽ പോവാം. കുറേ നേരം കാത്ത് മൂപ്പര് വരുന്നില്ല. മൂപ്പര് വിളിച്ചു ചോദിച്ചപ്പോൾ മൂപ്പര് അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അങ്ങനെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ എത്ര ഇത്ര നേരം അവിടെ കുറേ നേരം കാത്തു എന്നിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടാ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് അമ്മ ശരിയായി കഴിഞ്ഞിട്ട് വേണം ഒരു ഓട്ടോറിക്ഷ പോണെങ്കിൽ. നേരത്തെ ഇവിടെ നിർത്തിയിട്ട് ഓട്ടോറിക്ഷ അത് പോയി. കുറേ നേരം എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പറഞ്ഞു വിട്ട്. ഇതിക്കൂടെ ഈ വൈകുന്നേരം ടൈമിലുണ്ടല്ലോ നടക്കാൻ എന്ത് രസം, ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കാനുണ്ടോ. ചെമ്പ്രമല ആ ഭാഗത്ത്, മണിക്കുന്നല ഭാഗത്ത്, ഇതിക്കൂടെ ചായത്തോട്ടം, നല്ല കാലാവസ്ഥ. വൈകുന്നേരമൊക്കെ ഇങ്ങനെ നടക്കാനിറങ്ങണം.
നല്ലതാ.
ആ റോഡ് മൊത്തം കട്ടറ.
ഇപ്പം അത്രയും നടക്കാൻ കഴിയില്ല.
അന്നപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ വന്നു കേട്ടോ. പിന്നെ തിരിച്ചു പോയപ്പോൾ ഓട്ടോറിക്ഷയിൽ പോകാൻ തോന്നിയില്ല. നമ്മൾ നടക്കുക, നല്ല രസമുണ്ട് ഈ റോട്ടിൽ കൂടെ നടക്കാൻ. ഓട്ടോറിക്ഷ വണ്ടീൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ നടന്നു പോകാനേ ഉള്ളൂ. നല്ല രസം ഈ റോട്ടിൽ കൂടെ നടക്കാൻ. ഈ ഭാഗത്ത് ടാറിട്ടില്ല, അവിടേക്ക് കട്ടറാട്ടോ. ഈ ഭാഗത്തുനിന്ന് ഇവിടെ നിന്നാണ് അങ്ങോട്ട് ടാറിട്ടുള്ളൂ. ഈ കൂടെ സൈക്കിളൊക്കെ ഓടിച്ച് ഇങ്ങനെ പോയി അവിടെ ഒരു ഇറക്കത്തിൽ കൂടെ ഇങ്ങനെ താഴ്ക്ക് പോയി. നല്ല രസം ഇതിൽ കൂടെയൊക്കെ നടക്കാൻ നല്ല രസമുണ്ട്. പിന്നെ സൈക്കിൾ കൊണ്ട് പോയി, സൈക്കിളുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല.
പാറിൻ്റെ പേര് പുലി ഉണ്ടായത്.
ഏ പറഞ്ഞല്ലേ
ആ കാണുന്ന പാറിൻ്റെ പേര്
ആ പറഞ്ഞ പോലെ പുലിയൊക്കെ ഉണ്ടായിരുന്നു. ഓ
ഇതിലെ വന്നു.
ആ
വന്നപ്പോൾ ആ പാറന്റെ നേരെ വലിയൊരു പുലി.
ഈ പാറേൻ്റെ പുലിയോ?
ആ ആ കാണുന്ന പാറന്റെ നേരെ ഒരു പാറന്റെ മേലെ പുലി പുലിങ്ങനെ നോക്കും. ഞാൻ തന്നെ അങ്ങ് നോക്കിയിരിക്കും റോട്ടിലേക്ക്. ഈ പാറന്റെ മേലെ പുലി നിൽക്കുന്നത് തന്നെ ഇവിടെയാണ്, ഈ കാട്ടിലെ, ഈ കാടിൻ്റെ ഉള്ളില്.
ഏ ഈ ഈ കാറിന് കാടിൻ്റെ ഉള്ളിലായിരിക്കും അല്ലേ? ഈ പാറേൻ്റെ മേലൊക്കെ പുലിയൊക്കെ വന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രങ്ങാനും പുലി ഉണ്ടാവും അറിയോ അവിടെ? ഫോറസ്റ്റുകാരൊക്കെ കുറേ എണ്ണം പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ എണ്ണം ഇവിടെ എവിടെയൊക്കെ പെറ്റ് പെരുകി കിടക്കാണ് അല്ലേ?
ഉം കാടിൻ്റെ ഉള്ളില്. ഓ, നമ്മൾ നടന്നത് കൊണ്ട് ഇപ്പൊ എത്ര പെട്ടെന്ന് ഇവിടെ എത്തിയില്ലേ.
ആ
വൈകുന്നേരം നടക്കാൻ നല്ല സുഖാ ഇവിടെ. ഇതിന് തണുപ്പുണ്ട്.
വൈകുന്നേരം ഉണ്ടല്ലോ നടക്കാൻ ഭയങ്കര സുഖം ഇതൊക്കെ. ഇവിടുന്ന് കയറ്റം അങ്ങോട്ട് പോകുമ്പോഴാണ് കയറ്റം ഈ ഭാഗത്തുനിന്ന്.
ഇവിടെ ഭയങ്കര കയറ്റം.
പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറക്കാം, വേഗം അവിടെ എത്തും.
അങ്ങോട്ട് ഓടി വരുന്നേ.
മുട്ടേക്കതാ നടക്ക്, കുളിച്ചോ?
ഞാൻ
നടക്ക്.
ആശേരി പോയതാടാ.
ഓടിയാ നിക്കാ. ഇതേ തുമ്പി വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഫുള്ള് കച്ചറ. അതാ ഓരോരുത്തരെ കാട്ടിണ്ടാക്കി. ഏ അതിപ്പോ എടുക്കണ്ടതാ അവിടെ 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 മോര് വെച്ച് അത് ഓണാക്കി ഇട്ടിക്കണം. കൊറേ നേരം അവിടെ വേറെ അങ്ങോട്ടാണെന്ന് ഇങ്ങോട്ടാണെന്ന് ആകെ ചടച്ചടക്കാം. ഇപ്പൊ അറിയില്ല. അടിപൊളി. ഇതൊക്കെ കലണ്ടറൊക്കെ നോക്ക്. അത് അതാരോ കണ്ടു പരിചയമുണ്ടല്ലോ ഞാൻ മൂപ്പരെ എവിടെയോ കണ്ടു പരിചയമുണ്ട്. ഇങ്ങോട്ട് എങ്ങോട്ട് വന്നതെന്താ അറിയില്ല. എന്ത് ഇന്ദിരാഗാന്ധിയോ എന്ത് ഗാന്ധി? സൗണ്ട് കുറച്ച് കുറയ്ക്ക്. ഓക്കെ ഓക്കെ. തുമ്പി നല്ല കുട്ടിയല്ലേ? ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ ഈ റൂമിൽ കേട്ടോ കടന്നുറങ്ങി. ഇന്നലെ ഈ റൂമിൽ കടന്നുറങ്ങി. രണ്ടാളും മൊബൈലും കൊണ്ട് ഇങ്ങനെ വന്നിട്ട് മൊബൈൽ കളിക്കണ്ടേ? മൊബൈൽ കളിച്ചോ? ആ മൊബൈൽ കളിക്കണേ. രണ്ടാളും മൊബൈൽ കളിക്കണ.
കിച്ചു അതിലുണ്ടോന്നേ.
ഓരോരോ ലൂഡോ കളിക്കാനോ?
ആ.
ആ ഞാനിത് ഈ റൂമിലാണ് കിടക്കണേ. ഇപ്പം അധികം ഒച്ച ഉണ്ടാക്കാൻ പറ്റില്ല. എല്ലാവരും കടന്നുറങ്ങി കേട്ടോ. എല്ലാവരും കടന്നുറങ്ങിയിട്ട് ഞാൻ ഈ റൂമിൽ കടന്നുറങ്ങണം കേട്ടോ. ഇവിടെ മൊത്തം ആകെ അലമ്പായി കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടോ മിക്സിയൊക്കെ, മിക്സി ജാറ് ഇതൊക്കെ അവിടെ അടുക്കളയിൽ കൊണ്ടുപോയിക്കട്ടെ.
ബുക്കൊക്കെ ഈ ഭാഗത്ത് കാണും. എല്ലാം വലിച്ചിട്ടിക്കണം. വല്ല ഓരോരോ മുടിയില്ലോ എല്ലാ പല ഭാഗത്ത് വലിച്ചിട്ടിക്കണം. ഇതൊക്കെ ഇനി എടുത്തിട്ടുണ്ടല്ലോ. ഒന്ന് ചെറുതായിട്ടൊന്ന് കുടഞ്ഞിട്ടുണ്ടോ, ഒന്ന് കുടഞ്ഞിട്ട് ഓ മൊത്തം ഒന്ന് കുടഞ്ഞ് ഒന്നും കൂടി വിരിക്കട്ടെ. ഞാൻ കുടഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടോ. ഇനി ഞാൻ എന്തായാലും ഇവിടെ കിടക്കാൻ പോട്ടെ. നല്ല കട്ടിയുള്ള വാപ്പ്, കട്ടിയുള്ള നല്ല പഞ്ഞി വാപ്പ്. അപ്പോൾ ഞാൻ കടന്നിറങ്ങാൻ പോവാണ് ഗൈസ്. അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റാ.